ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് Mekkarai Damilലോട്ടാണ്. അപ്പൊ ഇപ്പൊ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കാലാവസ്ഥയാണ്. ഇപ്പം മേക്കര ഡാമില് ഓവർഫ്ലോ ആണ്. അപ്പൊ അത് കാണാനാണ് പോകുന്നത്. പറ്റുമെങ്കിൽ അവിടെ കുളിക്കാനും സ്ഥലമുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മേക്കര ഡാം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് തെങ്കാശി ഡിസ്ട്രിക്റ്റിലാണ്. വടകര എന്ന് പറഞ്ഞ സ്ഥലത്ത് അടുത്താണ് ഈ പറയുന്ന മേക്കര ഡാം ഉള്ളത്. അതായത് നമ്മൾ കൊല്ലത്ത് നിന്ന് വരുവാണെങ്കിൽ കൊല്ലം ചെങ്കോട്ട, ചെങ്കോട്ടയിൽ നിന്ന് വടകര, വടകരയിൽ നിന്ന് നേരെ ഒരു അഞ്ച് കിലോമീറ്റർ ആണ് ഈ പറയുന്ന മേക്കര ഡാം ഉള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് മേക്കര ഡാമിലോട്ട് പോകുന്ന ഈ ഒരു നമുക്ക് ആ ഒരു കാഴ്ചകളും കണ്ടു പോവാം. നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. കാരണം ഇവിടെ എന്ന് വെച്ചാല് എപ്പോഴും മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നല്ല പച്ചപ്പശപ്പുള്ള സ്ഥലമാണ് ഈ പറയുന്ന മേക്കര ഡാം. അപ്പൊ ഇവിടെ എന്ന് വെച്ചാല് നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് കുറ്റാലം, ഐന്തരുവി, അതുപോലെ എല്ലാ എല്ലാ ഫാൾസുകളും, കുമ്പരടി ഫാൾസ്. നമുക്ക് അച്ചൻകോവിൽ പോകണമെങ്കിൽ പോലും ഇതിന്റെ അടുത്ത് കൂടി വരെ നമുക്ക് പോകാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തിരുമലക്കോവിൽ. തിരുമലക്കോവിൽ ഈ പറയുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ്. ചെങ്കോട്ടയിൽ നിന്ന് വരുമ്പം നേരെ പോയി കഴിഞ്ഞാൽ തെങ്കാശി, നമുക്ക് അവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ഗ്രാമങ്ങൾ വഴിയാണ് പോകുന്നത്. അപ്പൊ നമുക്ക് കടയനല്ലൂർ റൂട്ട് ചോദിച്ചാൽ മതി. അപ്പൊ നമുക്ക് പൻപൊലി, തിരുമലക്കോവിൽ പോകുന്ന റൂട്ടാണ് പൻപൊലി. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ അച്ചൻകോവിൽ പോവാം. പക്ഷെ നമുക്ക് അവിടുന്ന് ഒരു ടേൺ എടുത്തിട്ട് നമുക്ക് വടകരയിലോട്ട് പോകണം. പൻപൊലി കഴിഞ്ഞിട്ട് വടകര. ഈ പൻപൊലി എന്ന് പറയുന്ന സ്ഥലമാണ് തിരുമലക്കോവിൽ ഉള്ളത്. അപ്പൊ പൻപൊലിയിൽ നിന്ന് നേരെ വടകരയിലോട്ട് വരണം. വടകരയിൽ ഞാൻ ആദ്യം കാണിച്ചപ്പോൾ ഒരു ആൽമരം ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ, അതായത് റഹ്മാനിയാപുരം വഴിയാണ് പോകുന്നത്. അവിടെ ചോദിച്ചാൽ മതി റഹ്മാനിയാപുരം എവിടെയാണെന്ന്. ഇപ്പൊ റഹ്മാനിയാപുരം വഴി കൂടെയാണ് നമ്മൾ ഈ പറയുന്ന മേക്കര ഡാമിലോട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലത്ത് എപ്പോ വന്നാലും നല്ലൊരു കാഴ്ചയാണ്. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കോഴി ഫാമാണ്. പിന്നെ ഇവിടെ ഒരുപാട് എന്താ പറയാ ഫാമുകളും കൃഷി സ്ഥലങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് മേക്കര ഡാം. ഇപ്പൊ നെൽകൃഷികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, അവരിനി നടത്തേ ഉള്ളൂ. ഇപ്പോഴാണ് എല്ലാം കഴിഞ്ഞത്. ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് ഇവിടെയാണെങ്കിൽ മൊത്തവും എന്താണ് കൃഷി സ്ഥലവും കൃഷിയുടെ, അതായത് എനിക്ക് തോന്നുന്നു ഉഴുന്നാന്ന് തോന്നുന്നു, ഉഴുന്നെല്ലാം റോട്ടിലിട്ട് വെക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിപ്പം നമ്മൾ ഏകദേശം ഡാമിന്റെ ഒക്കെ അടുത്തെത്താറായി. ഇപ്പം മലകളൊക്കെ കാണാൻ തുടങ്ങി. ഇത് നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ മഴ സമയത്ത് വന്നിട്ടുമില്ല, ആദ്യമായിട്ടാണ് ഈ മഴ സമയത്ത് വരുന്നത്. നല്ല കാറ്റാണ്. ആക്ച്വലി വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ്. കാരണം ഞാൻ ഒരു കയ്യില് ഫോണും പിന്നെ ബൈക്ക് ഓടിക്കുമ്പോൾ ഭയങ്കര പാടാണ്. ഇപ്പൊ ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതാണ് മേക്കര ഡാമിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളാണ്. ഈ ഇതുപോലത്തെ കാറ്റും കാര്യങ്ങളും നമ്മൾ എവിടെയും പോയി അനുഭവിക്കാൻ പറ്റില്ല. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു നാച്ചുറൽ ഇതൊക്കെ അനുഭവിക്കാനായിട്ട് ഇതാണ്. നിങ്ങളിപ്പോ എന്തായാലും മേക്കര ഡാമിലേക്ക് വരിക. ഇതുപോലെ ബൈക്കിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ കാറിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആസ്വദിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ Thirumala കോവിൽ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ജസ്റ്റ് നോക്ക്. ആ കാണുന്നതാണ് Thirumala കോവിൽ. അങ്ങ് അറ്റത്ത് ഒരു മല കാണുന്നുണ്ടല്ലോ, ചെറിയൊരു മല, അതാണ് Thirumala കോവിൽ. ഇവിടെ എല്ലാം നല്ല നെൽപ്പാടങ്ങളൊക്കെ ആണ് ഇപ്പൊ നട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്ന് റെഡിയായി കഴിഞ്ഞാല് നല്ല പച്ച പച്ചപ്പാണ് ഇവിടെ മൊത്തം കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഒരു ഒരു മാസം കഴിഞ്ഞ് കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ മാസം വെള്ളിയങ്കിരി മലയിൽ പോയായിരുന്നു. അപ്പൊ മലയുടെ മുകളിൽ ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മലയുടെ മുകളിൽ ഇത്രയും കാറ്റ് നമ്മൾ ആസ്വദിച്ചാണ് പോയത്. അപ്പൊ ഇതുപോലെയുള്ള ഒരു മലകള് മലകള് മണ്ടയിൽ പോയാൽ മാത്രമേ കാറ്റ് ഇത്രയും ആസ്വദിക്കാൻ പറ്റൂന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഈ മെഗാ ഡാമിൽ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇവിടെ അതിനേക്കാളും വലിയ ശക്തമായ രീതിയിലാണ് കാറ്റ് വീശുന്നത്. ഏകദേശം ഇവിടെ തന്നെ ഇങ്ങനെയാണെങ്കിൽ മലയുടെ മുകളിലൊക്കെ ഇതിനേക്കാളും ഭയങ്കരമായ രീതിയിലായിരിക്കും കാറ്റ് വീശുന്നത്. നമ്മുടെ മേക്കര ഡാമിന്റെ അടുത്ത് എത്താറായി. ഞാനത് കൂടുതലും ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ഒരു എന്താ പറയാ, ഈ പ്രകൃതി രമണീയമായ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കാണുക എന്ന് വേണ്ടിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പം മേക്കര ഡാമിന് മാത്രം വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, ഇതൊക്കെയാണ് ആസ്വദിക്കേണ്ടത്.
ഈ വഴി കൂടെ പോകുന്നത് തന്നെ ഒരു വലിയൊരു രസമാണ്. ഞാൻ എപ്പോഴെങ്കിലും ഒരു ടെൻഷനോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ, ഒരു സ്ട്രെസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഭാഗത്താണ് എപ്പോഴും പോകുന്നത്. അതൊരു വൈകുന്നേരം സമയത്താണ് പോകുന്നത്. പക്ഷെ ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്കിപ്പം രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോയാലും ഒരു കുഴപ്പമില്ല. നല്ല കാലാവസ്ഥയാണ്. ഇപ്പൊ എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു സമയമാണ്. ആ കണ്ടില്ലേ നിങ്ങൾക്ക്, അതായത് ഡാമിലെ വെള്ളമെല്ലാം ഓവർഫ്ലോ ചെയ്ത് പോവുകയാണ്. സോ അപ്പൊ ഇതാണ് മേക്കര Mekkarai dam. Actually നമ്മൾ ഫോണിൽ കാണുന്നേക്കാളും നമ്മളത് നേരിട്ട് വന്ന് കാണണം. ഇത്രയും വലിയ മലകളും ഇവിടുത്തെ വെള്ളമൊക്കെ വരുന്ന കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ മേക്കര ഡാം എത്തിയിരിക്കുന്നു. ഇതാണ് മേക്കര ഡാമിന്റെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇതിന്റെ അപ്പുറ സൈഡിലുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. നമുക്ക് അതിനുള്ള ഈ ഒരു ഫ്ലോ ഒന്ന് കണ്ടിട്ട് പോവാം. അപ്പൊ ഇതാണ് മേക്കര ഡാമിന്റെ പ്ലാറ്റ്ഫോം, അതായത് ഓവർഫ്ലോ ചെയ്ത് വരുവാണ്. ഇപ്പൊ കുറച്ച് ദിവസം നല്ല മഴയല്ലായിരുന്നോ, അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ കാണുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു സമയത്ത് വന്നായിരുന്നു. ഇപ്പോഴാണ് അത് മഴയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ആ ഭാഗം വരെ നമുക്ക് പോവാം. അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ഇരിക്കും, നമുക്ക് അതിനകത്ത് കയറി കുളിക്കാവുന്നതാണ്. ഇവിടെ ഒന്നും വെള്ളമൊന്നും കാണത്തില്ലായിരുന്നു, അതായത് ഈ ഫ്ലോ ഒന്നും ഇല്ലാത്ത സമയത്ത്. ഞാൻ കുളിക്കാൻ ഉദ്ദേശിച്ച സ്ഥലം ഇവിടെ ആയിരുന്നു. നല്ല ഒഴുക്കുണ്ട്. ഇവിടെയാണ് കുളിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ട് കുളിക്കണോ വേണ്ടെന്ന് ഇങ്ങനെ നോക്കുക. ഒരു നല്ല ഫോഴ്സ് ഉണ്ട്. നമ്മളങ്ങ് അറ്റം വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കുളിക്കാൻ. അപ്പൊ അന്നൊന്നും ഇത്രയും വെള്ളമില്ല. പക്ഷെ ഇന്നിപ്പോ നല്ല വെള്ളം നിറഞ്ഞാ പോകുന്നത്, നല്ല ഫോഴ്സ് ഉണ്ട്. അപ്പൊ ഇതാണ് മേക്കര ഡാം. അപ്പം കേരളത്തിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ വരാൻ പറ്റിയ സമയമാണ്. അപ്പുറത്ത് ഒരു സ്ഥലമുണ്ട് കുളിക്കാനായിട്ട്. ഈ വെള്ളം പോകുന്ന വേറെ റൂട്ടുണ്ട്, അവിടെയും നല്ല ഫ്ലോ ആയിരിക്കും. നമുക്കിതിൻ്റെ ബാക്കിലോട്ടൊന്ന് പോയി നോക്കാം. സോ ഇതാണ് ആക്ച്വലി ഡാമിൽ കയറാനുള്ള എൻട്രൻസ് ആണ്. അപ്പം ഇവിടെ ആക്ച്വലി കയറ്റി വിടത്തില്ല.
ഇതാണ് അടിപൊളി ഒരു ഇതാണ്. കയറി പോകുമ്പോൾ ഈ മലകളൊക്കെ മലേൻ്റെ അടുത്തുകൂടി ഇങ്ങനെ കയറി പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ പോലീസുകാർ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ അങ്ങോട്ട് ക്ലോസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ പോയി കഴിഞ്ഞായിട്ട് കാര്യമില്ല, പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പം ക്ലോസ് ആയി പോകുന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് നമുക്ക് മേക്കർ ഡാമിന്റെ സൈഡ് ബാക്ക് സൈഡിലുള്ള വഴിയാണ്. ഈ വഴി അടിപൊളിയാണ് കാണാനായിട്ട്, ഞാൻ കാണിച്ചു തരാം. സോ ആ കാണുന്നതാണ് Thirumala Kovil. Thirumala Kovil നിങ്ങൾ കാണാം, നേരെ മേളിലാണ്. സോ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നമ്മളിങ്ങനെ പയ്യെ താഴോട്ട് ഇറങ്ങിപ്പോകും. ഇവിടെ മൊത്തം നെൽപ്പാടങ്ങളും അപ്പുറത്ത് നല്ല മലകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് Thirumala Kovil കാണാൻ പറ്റും. സോ അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, മേക്കർ ഡാമിന്റെ ബാക്ക് സൈഡ്. ഇത് ആക്ച്വലി ഫോണിനേക്കാളും നമ്മൾ നേരിട്ട് വന്ന് കാണണം. ഇവിടെ മൊത്തം നെൽകൃഷികളും, അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരു രണ്ട് മാസം വന്നപ്പം ഇവിടെ മൊത്തം നല്ല നെൽകൃഷി, നല്ല പച്ചയായിട്ടുള്ള സ്ഥലം, നല്ല പച്ച കളറും പിന്നെ മേളില് മുകളില് മലകളും കാര്യങ്ങളും. ഇപ്പൊ ഇവിടെയൊക്കെ നെല്ല് നടാൻ പോകുന്നതേ ഉള്ളൂ. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് Thirumala Kovilന്റെ അടുത്തൂടി പോവാം. Thirumala Kovil ഒന്ന് കാണിച്ചു തരാം. സോ അപ്പൊ ആ നേരെ കാണുന്നതാണ് Thirumala Kovil. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഈ മലയുടെ മുകളിൽ, അതായത് ആ ഒരു ഭാഗത്തൂടെ കയറി പോകുന്നതാണ് അച്ചൻകോവിൽ. ഓക്കെ, അപ്പൊ അച്ചൻകോവിലും Thirumala Kovilൊക്കെ അടുത്താണ്. നമുക്ക് അച്ചൻകോവിൽ പോകുന്ന വീഡിയോ ഒരെണ്ണം ചെയ്യാം. ഈ വഴി കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ നല്ല രസമാണ്. രണ്ട് സൈഡും നെൽപ്പാടങ്ങൾ, അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ബൈക്കിൽ ഇങ്ങനെ പോകും. അതുപോലെ നല്ലൊരു ക്ലൈമറ്റ്. ഇപ്പൊ മഴയൊക്കെ മാറി, പക്ഷെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അത്രയും കാറ്റില്ല. പക്ഷെ നേരത്തെ നമ്മൾ വന്ന വഴി ഭയങ്കര കാറ്റായിരുന്നു. പിന്നെ ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ട്രാക്ടർ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതൊന്നും നമുക്ക്, ഞാൻ ആക്ച്വലി വീട്ടിലിരിക്കുമ്പം അവിടെ മൊത്തം കടപ്പുറമാണ്. അപ്പൊ അവിടെ ഒന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണാൻ സാധിക്കത്തില്ല. നമുക്കവിടെ പോകണമെങ്കിൽ ഒന്നെങ്കിൽ പാലക്കാട് പോകണം, ഇപ്പൊ ഇങ്ങോട്ടാണെങ്കിൽ തമിഴ്നാട്. തമിഴ്നാടാണ് കുറച്ച് അടുത്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ കാണാനായിട്ട്. ഇത് നെൽ നെല്ല് നടാനായിട്ടുള്ള ഇതാണ്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പൊ നമുക്കൊരു ദിവസം ഇതൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വഴിയിലൊന്നും പോയിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തിരുമലക്കോവിൽ വരും തോന്നുന്നു. കാരണം തിരുമലക്കോവിലിന്റെ ഫ്രണ്ടിൽ ഒരു റോഡുണ്ടായിരുന്നു. അപ്പൊ ആ റോഡിൽ എത്തിച്ചേരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരുമലക്കോവിലും കൂടെ ഒന്ന് കയറിയിട്ട് വരാം. കാരണം അവിടുന്ന് നല്ലൊരു വ്യൂ ആയിരിക്കും ഈ ഒരു മേക്കര ഡാം. മിക്കവാറും അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഓവർഫ്ലോ ഒക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഒരാളോട് വഴി ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇത് പോയി ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ തിരുമലക്കോവിലിന്റെ അടുത്തൂടെ എത്താന്ന്. നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന് തിരുമലക്കോവില്.
നാളെ ആക്ച്വലി Thirumala Kovil ഒരു കല്യാണമുണ്ട്, നമ്മളെ ബന്ധുവിൻ്റെയാണ്. അപ്പൊ നാളെ എന്തായാലും ഒരു വീഡിയോ അതിന് ഒരു കല്യാണത്തിന് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ Thirumala Kovil മൊത്തം കവർ ചെയ്യും. ഇതൊരു അറുന്നൂറ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടിയങ്ങാണ്ടുണ്ട് Thirumala Kovil. Thornamala ഒരു ആയിരത്തിന് പുറത്ത് പടിയുണ്ട്. ഇതിനകത്ത് സ്റ്റെപ്പിലും കയറാം. തോരണമലയിൽ സ്റ്റെപ്പ് മാത്രമേ കയറാൻ പറ്റൂ. പക്ഷെ ഇവിടെ Thirumala Kovil നമുക്ക് സ്റ്റെപ്പിലും കയറാം. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലൂടെ കാറും ബൈക്കും അല്ലെങ്കിൽ ചെറിയ ബസ്സൊക്കെ കയറാൻ പറ്റുന്ന രീതിയിലുണ്ട്. അവിടെ റോഡൊക്കെ പണിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇതാണ് ബസ് റൂട്ട്. അപ്പൊ ഇവിടെയാണെങ്കിൽ കയറാനായിട്ട് ഇരുപത് രൂപയാണ് ബൈക്കിന് ചാർജ് ചെയ്യുന്നത്. ബസ്സിനാണെങ്കിൽ അമ്പത് രൂപ. പിന്നെ ദേവസ്വം ബോർഡിന്റെ അവര് ബസ്സുണ്ട്. അപ്പൊ അതിനകത്താണെങ്കിൽ പത്ത് രൂപ കണ്ടേ ഉള്ളൂ ടിക്കറ്റ് ചാർജ് മേളിൽ പോകാനായിട്ട്. അപ്പൊ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. നമ്മൾ സ്റ്റെപ്പിൽ നിന്ന് കയറി വരുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് വഴി. ഒരുപാട് വീഡിയോ ഒന്നും മേളിൽ എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര കാറ്റായിരുന്നു. കാറ്റ് കാരണം വണ്ടി പോലും ഓടിക്കാൻ പറ്റിയില്ലായിരുന്നു. സോ അപ്പോൾ ഇതാണ് നമുക്ക് അപ്പുറ സൈഡിൽ കാണാൻ പറ്റും Mekkarai Dam. നമുക്ക് മേളിൽ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ കയറി നോക്കാം. മയിലിൻ്റെ ഒരെണ്ണം ഇപ്പോൾ രണ്ട് ആനകളും ഫ്രണ്ടിൽ അതിലിങ്ങനെ പടിയും ഇതൊക്കെ ഇപ്പോൾ ചെയ്തതാണ്. ചെയ്ത് രണ്ട് മൂന്ന് വർഷമായി കാണത്തേ ഉള്ളൂ. ഇപ്പം ഈ ഒരു ക്ഷേത്രം കാണാൻ ഭയങ്കര മനോഹരമാണ്. തിരുമലക്കോവിൽ ഒരുപാട് സിനിമകളിലൊക്കെ അതായത് വന്നിട്ടുണ്ട് ഈ അമ്പലം. കുറേ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. നമുക്ക് Mekkarai Dam ഒന്ന് കാണാം. നമ്മളിപ്പം ഡാമിൻ്റെ അടുത്തൂടിയാണല്ലോ വന്നത്. സോ അപ്പോൾ അതാണ് Mekkarai Dam. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നമ്മളിപ്പം ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. സോ നമ്മൾ വന്ന വഴികളൊക്കെയാണിത്.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ Mekkarai Damഉം കണ്ടു, അതുപോലെ തന്നെ Thirumala kovilും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for watching. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം.